ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കാനുള്ള കേട്ടോ. ഒക്കെ രണ്ട് മാസമായ കോഴിക്കുഞ്ഞുങ്ങളാണ്, രണ്ട് മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാട്ടോ. ഇതിനകത്ത് കാണുന്നതൊക്കെ ഭൂരിഭാഗം പടയാണ്. ഒക്കെ ഒരു അയ്യഞ്ച് ആറഞ്ച് പേരാക്കിയിട്ടാണ്. അതായത് ചില കൂട്ടിൽ അഞ്ച് പെട ഒരു പൂവന്, ചിലതിൽ നാല് പെട ഒരു പൂവൻ. അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഫുഡ് കൊടുക്കുക, അപ്പോൾ അവരെ അതിന്റെ കൂടെ കാണുകയും ചെയ്യാം. അപ്പോൾ നമ്മളെ ഫുഡ് ഇതാ, ഉച്ചത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തവിട്, പിണ്ണാക്ക്, അതുപോലെ തന്നെ അരിത്തവിട്, ഗോതമ്പ് തവിട്, പിന്നെ നമ്മളെ പച്ചക്കറി വേസ്റ്റ് ജ്യൂസ് അടിച്ചത്, പിന്നെ ഇല, വാഴപ്പിണ്ടി, ഇതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഫുഡാട്ടോ. ഇതിന്റെ ഫുഡിന്റെ വീഡിയോ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന്റെ വീഡിയോ ഒന്നുകൂടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഏതായാലും കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പൊ ഇക്കാണുന്നത് കോഴിക്കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതാ അഞ്ചെണ്ണം ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് ഇതാ കാണുന്ന നേക്കടനക്ക് ഒരു പൂവനാണ്, ബാക്കിയുള്ളവരൊക്കെ പെടകളാണ്. കണ്ടില്ലേ? അപ്പം അതിനകത്ത് ആ കാണുന്നതാ നമ്മളെ ലൈനേജ് കുട്ടികളൊക്കെ ഉള്ളത്. അതൊക്കെ പെടകളാണ്. ഈ ഒരൊറ്റ ഒരുത്തൻ മാത്രമേ ഉള്ളൂ പൂവനായിട്ടുള്ളത്, ബാക്കിയുള്ള നാല് പെടകളാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തവരെ കാണാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാരസ്റ്റോക്കിലേക്ക് വെച്ചിട്ടുള്ള കോഴിക്കുട്ടികളാട്ടോ. ഇതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പൂവനും രണ്ട് പെടയാണ്. അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫുഡ് കാര്യങ്ങൾ കണ്ടില്ലേ, നമ്മൾ കൊടുക്കേണ്ട താമസം നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഈ വിലങ്ങനെ വെച്ച് നോക്കണ്ട, ഡോറ് വീഴാതെക്കാൻ വേണ്ടി വെച്ചാണ്. ഓക്കെ, കണ്ടില്ലേ, നമ്മൾ പാരസ്റ്റോക്കിലേക്ക് വെച്ചാട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ ചാര നമ്മളടുത്ത് പൂവനില്ല, കൊടുത്തു പോയി. അതുകൊണ്ട് ഇപ്പോൾ ചാര ഒരുത്തനെ നിർത്തിയിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ സെവൻ കളർ വരും ഈ പൂവൻകുട്ടി കണ്ടില്ലേ, ഇപ്പൊ കണ്ടു വെച്ചോളൂ. ഇതിന്റെ വലിയ നമ്മളെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ അപ്പുറത്തുള്ളത് ചാര ലൈനേജ് ആട്ടോ, ചാരയിൽപ്പെട്ട ലൈനേജ് കോഴിക്കുട്ടി. അത് പിന്നെ പുള്ളിയാണുള്ളത്. പിന്നെ സാധാരണ ഒരു ഓൾഡ് ലൈനേജ്. ഇനി അടുത്തവരെന്ന് പറഞ്ഞത് ഇതാണ്, അടുത്ത കുഞ്ഞുങ്ങളാണ് ഇവര്. ഇതിനകത്ത് പറഞ്ഞ മാതിരി അഞ്ച് കുഞ്ഞുങ്ങളാണുള്ളത്. കണ്ടില്ലേ, അഞ്ചാൾക്കാരുള്ളത്. ഇത് അഞ്ചിനകത്ത് നമ്മൾ പൂവനെ തിരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതിനകത്ത് പൂവനില്ല, ഒക്കെ പെടകളാണ്. കണ്ടില്ലേ, ഇപ്പം പൂവനാണോ? അല്ല അല്ല അല്ല, ഈ കാണുന്ന അഞ്ച് കുഞ്ഞുങ്ങളും പെടകൾ തന്നെയാട്ടോ. അപ്പൊ അങ്ങനെ പെയർ പെയറായിട്ട് നമ്മൾ ഇട്ടതാണ്. ഇനിയിപ്പോ കുഴപ്പമില്ലെങ്കിൽ ഒരു പൂവൻ നമുക്ക് ആഡ് ചെയ്യാവുന്നുള്ളൂ. ഈ ബ്ലാക്ക് ഒരു പൂവനാണോ സംശയമുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ തൊട്ടിപ്പുറത്ത് ഇതാ നമ്മൾ ഉള്ളത് ആറ് കുഞ്ഞുങ്ങളാണ്. ഈ ആറ് കുഞ്ഞിനകത്ത് ഇതാ അടുത്തുനിന്ന് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ഇതാ ബ്ലാക്കില് ഒരു ലൈനേജ് വരുന്ന ഇതാ കണ്ടോ, ഇവ മാത്രമേ പൂവനുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പെടകളാട്ടോ. ബാക്കിയുള്ളവരൊക്കെ പെടക്കുഞ്ഞുങ്ങളാണ്.
എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഓരോ പിടുത്തം വീതം ഫുഡായിട്ട് കൊടുക്കുക. എല്ലാവരും കഴിക്കുന്നത് കണ്ടില്ലേ? എല്ലാവരും നല്ല ആക്റ്റീവ് മക്കളാണ്. ഇതിനകത്ത് ബ്ലാക്ക് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബ്ലാക്കിൽ ലൈനേജ് ഇറങ്ങിയ കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ ഒരു ഫുൾ ബ്ലാക്ക് ഉണ്ട്. അങ്ങനെയാണ് കുഞ്ഞുങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതാ എല്ലാവർക്കും നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഭൂരിഭാഗം പ്രാവശ്യമുള്ള നമുക്ക് ഫുള്ള് പെടക്കൂട്ടിലാട്ടോ. അപ്പോൾ രണ്ട് മാസമായത്. അപ്പം റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ആർക്കാ വേണ്ടവരെ വിളിക്കുന്നവർക്ക് പറയും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ഒരു വാട്സപ്പ് ചാനൽ അതായത് ഇതാക്കിയിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പം അതിൽ കോഴികൾക്ക് വേണ്ട രോഗങ്ങൾക്കും അതുപോലെ തന്നെ എന്തൊക്കെ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്നുള്ളതും ഫുഡ് എങ്ങനെ കൊടുക്കണം എന്നുള്ളതിനെ പറ്റിയുള്ളതൊക്കെ കാര്യങ്ങൾ നമ്മളതിൽ വിടുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അതിനകത്ത് ലിങ്ക് നമുക്ക് ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെ വേണ്ട ഒരു നമ്പർ ഇതിനപ്പുറം കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി. നമ്മൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്. എല്ലാവരും രണ്ട് മാസം നല്ല ആക്റ്റീവ് ഫുൾ പെടക്കുട്ടികളാണ് കേട്ടോ. ഗ്യാരണ്ടി പറയാൻ പറ്റും, കറക്റ്റാണ്. അപ്പോൾ എല്ലാം ഫുൾ പെടക്കുട്ടികളാണ്, കണ്ടില്ലേ? അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, നമ്മൾ എത്തിച്ച് കൊടുക്കുന്നതായിരിക്കും.